കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നടൻ ജിഷിനുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം തന്നെ ഒരു നടിയുടെ പേരുമായി ബന്ധപ്പെടുത്തിയായിരുന്നു. എന്നാൽ തങ്ങൾ തമ്മിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ബന്ധമൊന്നുമില്ല എന്ന് ഇവർ പിന്നീട് പറഞ്ഞ് രംഗത്തെത്തുകയും ചെയ്തു. നടി അമേയയാണ് താരം. ഇപ്പോൾ നടി അമേയയുടെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. Ameya ഒരു സാധാരണ നടിയല്ല, മറിച്ച് ഒരു അമ്മയാണ്, ഒരു കുടുംബിനിയാണ്. എന്നും എന്റേത് എന്ന് പങ്കുവെച്ചുകൊണ്ടെത്തുന്ന ചിത്രമാണ് ഇപ്പോൾ അമേയയുടെ പ്രൊഫൈലിൽ വൈറലാകുന്നത്. എൻ്റെ ജീവിതത്തിലെ എക്കാലത്തെയും പ്രിയപ്പെട്ട ചിത്രം എന്ന് പറഞ്ഞുകൊണ്ടാണ് Ameya എത്തുന്നത്. ജീവിതത്തിലെ മറ്റേതൊരു ഭാഗത്തേക്കാളും സിംഗിൾ മദർ എന്ന നിലയിൽ കഴിഞ്ഞുപോയ വർഷങ്ങളിൽ ഞാൻ അഭിമാനിക്കുന്നു. എൻ്റെ വാക്കുകളെക്കാളും ഈ കുഞ്ഞുങ്ങളെ സ്നേഹിക്കണം. ഇങ്ങനെയാണ് നടി എഴുതിയിരിക്കുന്നത്. ഇതിനൊപ്പം എല്ലാവർക്കും ക്രിസ്തുമസ് ആശംസകളും നടി രേഖപ്പെടുത്തുന്നുണ്ട്. അമേയയ്ക്കും മക്കൾക്കും ആശംസകൾ രേഖപ്പെടുത്തിക്കൊണ്ട് ആരാധകരും കമന്റ് ബോക്സിൽ എത്തുന്നുണ്ട്. ശരിക്കും നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒറ്റയ്ക്ക് കുഞ്ഞുമക്കളെ നോക്കി അവരുടെ അമ്മായി ജീവിക്കുന്നത് ഏറ്റവും കൂടുതൽ അഭിമാന നിമിഷമാണ്. അമേയയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ചിലരെത്തിയപ്പോൾ കുറച്ച് വരികളാണിവ എന്ന് പറയാം. അമേയയ്ക്ക് മക്കളുണ്ട്, രണ്ട് മക്കളാണ്. അവരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇതിനു മുൻപൊന്നും കണ്ടിട്ടുമില്ല. Ameya നേരത്തെ വിവാഹിതയായ വ്യക്തിയാണ്. അതറിയാമായിരുന്നുവെങ്കിലും രണ്ട് മക്കളുണ്ടായിരുന്ന കാര്യം അധികമാർക്കും അറിയില്ലായിരുന്നു എന്നാണ് പറയുന്നത്. ജിഷിനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് നടി പറഞ്ഞത് മുതൽ തന്നെ വ്യാപകമായി വിമർശിക്കപ്പെടുകയുണ്ടായിരുന്നു എന്ന് പറയാം. എന്നാൽ രണ്ട് പൊന്നുമക്കളെ ഒറ്റയ്ക്ക് വളർത്തിയ അമ്മയാണെന്നറിയുമ്പോൾ അഭിമാനമാണ് തോന്നുന്നത്. ഇത്രയും നാളും വിമർശിച്ചതിൽ ഞങ്ങൾക്ക് ഖേദം പ്രകടിപ്പിക്കാനുണ്ടെന്ന് ചിലർ പറയുന്നു. ജിഷിൻ്റെ ആദ്യ കുടുംബം തകർത്തത് ഈ നടിയാണെന്ന് പോലും പലരും പറയുന്നുണ്ട്. അത് ശരിയാണോ എന്ന് പോലും അമ്മയോട് പലരും ചോദിക്കുന്നു. ഇതൊന്നും അധികകാലം ഉണ്ടാവില്ല എന്നും എത്രയും വേഗം അടിച്ചു പിരിയുമെന്ന് ഇവർ വേറെ റിലേഷൻഷിപ്പിലാകുമെന്നും സിനിമാ സീരിയൽ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രണയവും വിവാഹമൊക്കെ എപ്പോഴും മാറി മാറി എടുക്കാവുന്ന പോലെയാണെന്നും തുടങ്ങി നിരവധി കമൻറ്റുകൾ വന്നിരുന്നു. ഇതൊക്കെ കാര്യമാക്കാതെ നിസ്സാരമായി തള്ളിക്കളയുകയാണ് അമേയയും ജിഷിനും ഇപ്പോൾ. ജിഷിൻ നേരത്തെ തന്നെ വിവാഹം കഴിച്ചത് നടി വരദയാണ്. ഇരുവരും വർഷങ്ങളോളം ഒരുമിച്ച് ജീവിച്ചു. ഈ ബന്ധത്തിലൊരു മകനുമുണ്ട്. എന്നാൽ ചില പ്രശ്നങ്ങൾ വന്നതിനെ തുടർന്ന് ഇരുവരും വേർപിരിയുകയായിരുന്നു. 2 വർഷം മുൻപാണ് നിയമപരമായിട്ട് പിരിഞ്ഞത്. ഇതോടെ മകൻ വരദയുടെ കൂടെയാണ്. വിവാഹമോചനത്തിന് ശേഷം varada സീരിയൽ സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാം. അടുത്തയായി തന്നെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയ താരജോഡികളാണ് അമേയയും ജിഷിനും എന്ന് പറയാം. ഇവരുടെ ഒരു വീഡിയോ ആണ് ആദ്യം വൈറലായത്. വിവാഹമോചിതനായ ജിഷിനുമായി ശക്തമായൊരു ബോണ്ടിങ് അമേയയ്ക്കുണ്ട്. ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങളും റീലുകളും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയപ്പോൾ മുതലാണ് jishin Ameya ബന്ധം ആരാധകർക്കിടയിൽ ചർച്ചയായി മാറിയത്. മുൻ ഭാര്യയും നടിയുമായ വരദയുമായി അകന്നു കഴിയുന്നതിനാൽ അമേയയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചത് തുടക്കത്തിൽ ജിഷിന് വലിയ വിമർശനങ്ങളാണ് നേടിക്കൊടുത്തത് എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ തന്നെ പലപ്പോഴും ചർച്ച ചെയ്യുന്ന വാർത്തയായി മാറിയിട്ടുണ്ടായിരുന്നു. അമേയയുമായി ജിഷിൻ പ്രണയത്തിലാണെന്ന തരത്തിൽ വാർത്തകൾ പോലും പ്രചരിച്ചിരുന്നു. ഞങ്ങൾ ഒരിക്കലും വിവാഹം കഴിക്കില്ല, പ്രണയത്തിലേക്ക് പോകുമോ എന്നറിയില്ല, ഞങ്ങളുടെ ജീവിതം ഇപ്പോൾ ഇങ്ങനെയാണ്, എങ്ങോട്ട് കൊണ്ടുപോകുന്നു അങ്ങോട്ട് ജീവിക്കുക. സത്യം അതല്ലെന്ന് വെളിപ്പെടുത്തി ഇരുവരും അടുത്തിടെ എത്തിയിരുന്നു. സൗഹൃദത്തിന് മുകളിലൊരു ബന്ധമുണ്ട്, പ്രണയമൊന്നുമല്ല എന്ന് ഇരുവരും പറഞ്ഞു. പ്രണയത്തിലേക്ക് ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനമെടുക്കുന്ന സാഹചര്യത്തിലേക്കോ എത്തിയാൽ എല്ലാവരെയും അറിയിക്കുമെന്നാണ് ഇരുവരും പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.